വനിതാ ദിനത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വനിതാ മഹാസംഗമവും പ്രകടനവും നടത്തി ആശാവർക്കർമാർ. ഓണറേറിയം വർധനയും വിരമിക്കൽ ആനുകൂല്യവും ആവശ്യപ്പെട്ടുള്ള രാപകൽ സമരം 27-ാം ദിവസവും തുടരുന്നു.
27-ാം ദിവസമായ ഇന്ന് വനിതാ ദിനം കൂടി എത്തിയപ്പോൾ അതും കൂടി സമരത്തിന്റെ ഒരു ഭാഗമാക്കി വലിയ രീതിയിലുള്ള പരിപാടികളാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തലിൽ ആശമാർ നടത്തിയത്.
വെയിലിൽ ഉരുകി തീരാതെ, വെയിലിൽ ഉരുകി തീരാതെ വേദനയെല്ലാം കടിച്ചമർത്തി.
ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നേരത്തെ എത്തിയ വിദ്യാർത്ഥികളുടെ നൃത്തവുമെല്ലാം തന്നെ ഇന്ന് ഈ വേദിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഓണറേറിയം വർധനയ്ക്കും അതോടൊപ്പം തന്നെ വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ തരണം എന്നുള്ള ഒരു ആവശ്യമാണ് ആശമാർ ഉന്നയിക്കുന്നത്. ഈ അവകാശ പോരാട്ടത്തെ ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകത കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരു ആഘോഷമാക്കി മാറ്റുന്ന കാഴ്ചയാണ് ഇന്ന് ഈ സമരവേദിയിൽ നിന്നും നമ്മൾ കണ്ടത്.
ഞങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്ക് ഒരു ആനുകൂല്യം തരാതെ പിരിച്ചു വിട്ടാൽ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന്റെ ബാധ്യതയായി മാറും.
നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ സമരം ചെയ്യുന്നത്. നമ്മുടെ അതിജീവനത്തിന് വേണ്ടി ഇരിക്കുന്ന ഓരോ ആശമാരും വിവിധ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് വന്നവരാണ്. പക്ഷെ അവരെല്ലാവരും വരുന്നതെന്ന് പറഞ്ഞാൽ അവരവരുടെ ആവശ്യങ്ങൾ ഇതാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അവർ വരുന്നത്.
ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കണം, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ അനുവദിക്കണം എന്നുള്ള ആവശ്യങ്ങളിൽ ഉറച്ചുകൊണ്ടാണ് ആശമാരെ സമരം ചെയ്യുന്നത്. ആ ആവശ്യത്തിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ടില്ലെന്നും അത് അംഗീകരിക്കപ്പെടാതെ ഈ സമരം അവസാനിപ്പിക്കില്ല എന്നുമുള്ള ഒരു ഉറച്ച തീരുമാനത്തിലാണ് ആശമാരുള്ളത്. സത്യരാജിനൊപ്പം PS Vinaya, Doordarshan news, Thiruvananthapuram.